ബുദ്ധൻ ഒരിക്കൽ അഞ്ഞൂറ് സന്യാസിമാരോടൊപ്പം കോസല രാജ്യത്തിലൂടെ ഒരു പര്യടനം നടത്തുകയായിരുന്നു. അവർ ഇച്ചിനകല എന്ന ബ്രാഹ്മണ ഗ്രാമത്തിലെത്തി അടുത്തുള്ള വനത്തിൽ പാളയമിറങ്ങി. പ്രസേനജിത് രാജാവ് അനുവദിച്ച ബ്രഹ്മദേയ ഭൂമിയിൽ പോഗരസാതി എന്ന ബ്രാഹ്മണൻ ഗ്രാമത്തിൽ താമസിച്ചിരുന്നു. അദ്ദേഹം തന്റെ ശിഷ്യനായ അമ്പട്ടയോട് ബുദ്ധനെ സന്ദർശിച്ച് ഒരു മഹാനായ വ്യക്തിയുടെ മുപ്പത്തിരണ്ട് അടയാളങ്ങൾ വഹിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ പറഞ്ഞു. അമ്പാട്ടൻ സന്യാസിമാരെ കാണാൻ പോയി. അവൻ വേണ്ടത്ര മര്യാദയുള്ളവനായിരുന്നില്ല, അലോസരപ്പെട്ടു. എന്നിരുന്നാലും ബുദ്ധൻ അങ്ങനെ ചെയ്യാൻ ഉപദേശിച്ചു. ബ്രാഹ്മണർ എല്ലാവരേക്കാളും ശ്രേഷ്ഠരാണെന്ന് അമ്പട്ടൻ ഉറപ്പിച്ചു പറഞ്ഞു. ബുദ്ധന്റെ വംശാവലിയെ അദ്ദേഹം പരിഹസിക്കുകയും ശാക്യന്മാർ താഴ്ന്ന ആളുകളാണെന്ന് പറയുകയും ചെയ്തു. തെളിവായി താൻ കപിലവാസ്തുവിൽ പോയതായി റിപ്പോർട്ട് ചെയ്തു. ശാക്യസഭ അദ്ദേഹത്തെ ശരിയായ രീതിയിൽ ആദരിച്ചിരുന്നില്ല. വാസ്തവത്തിൽ അതിലെ അംഗങ്ങൾ അവനെ കളിയാക്കിയിരുന്നു. ഇത് ബുദ്ധന് ഈ സുപ്രധാന വിഷയം ചർച്ച ചെയ്യാനുള്ള അവസരം നൽകി. അമ്പാട്ടനോട് താൻ ഏതു കുടുംബത്തിൽപ്പെട്ടയാളാണെന്ന് ചോദിച്ചപ്പോൾ താൻ കൺവായന ഗോത്രത്തിൽപ്പെട്ടവനാണെന്ന് അമ്പാട്ടൻ മറുപടി പറഞ്ഞു. അപ്പോൾ ബുദ്ധൻ ശാക്യരുടെയും കനയന്മാരുടെയും ഉത്ഭവത്തെക്കുറിച്ച് ഇനിപ്പറയുന്ന വിവരണം പറഞ്ഞു. വളരെക്കാലം മുമ്പ് ഒക്കാക്ക എന്ന ഒരു രാജാവ് തനിക്ക് ജനിച്ച ഒരു മകനുവേണ്ടി പിന്തുടർച്ചാവകാശം മാറ്റാൻ ആഗ്രഹിച്ചു. പ്രിയപ്പെട്ട രാജ്ഞി തന്റെ മറ്റ് മുതിർന്ന കുട്ടികളെ പുറത്താക്കി. അവർ ഹിമാലയത്തിൽ പോയി ഒരു തടാകത്തിന്റെ തീരത്ത് താമസിച്ചു. അവരുടെ കുടുംബത്തിന്റെ വിശുദ്ധി കാത്തുസൂക്ഷിക്കുന്നതിനായി അവരുടെ സഹോദരിമാരെ വിവാഹം കഴിച്ചു. ഇതായിരുന്നു ശാക്യരുടെ ഉത്ഭവം. ഒക്കാക്ക രാജാവിന് ദിസ എന്ന ഒരു അടിമ പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾ ഒരു കുഞ്ഞിന് ജന്മം നൽകി. ഈ കുട്ടിയുടെ പിന്മുറക്കാരായിരുന്നു കനയന്മാർ. ഇപ്രകാരം ബുദ്ധൻ ചൂണ്ടിക്കാട്ടി തന്റെ വംശപരമ്പര അമ്പാട്ടയേക്കാൾ ശ്രേഷ്ഠമാണെന്ന്. അത് അങ്ങനെയാണെന്ന് അംഗീകരിക്കാൻ അമ്പാട്ട നിർബന്ധിതനായി. വളരെക്കാലം മുമ്പ് വിശാലമായ നദികളും അഗാധ വനങ്ങളുമുള്ള ഒരു നാട്ടിൽ ഒരു മനുഷ്യൻ ഒരു നീണ്ട യാത്ര പുറപ്പെട്ടു. നടന്നുകൊണ്ടിരിക്കെ ഈയിടെ പെയ്ത മഴയിൽ നിറഞ്ഞൊഴുകുന്ന ഒരു വലിയ നദിയുടെ അരികിലെത്തി. അടുത്തുള്ള തീരം അപകടകരമായിരുന്നു, ദൂരെയുള്ള തീരം ശാന്തമായിരുന്നു. പക്ഷേ അവനെ അക്കരെ കൊണ്ടുപോകാൻ പാലമോ ബോട്ടോ വഴികാട്ടിയോ ഇല്ലായിരുന്നു.
യാത്രികൻ നദിക്കരയിൽ തന്റെ വിധിയെക്കുറിച്ച് ചിന്തിച്ചു നിന്നു. എനിക്ക് എങ്ങനെ മറുവശത്തെത്താനാകും? അവൻ ചിന്തിച്ചു. ഞാൻ ഇവിടെ താമസിച്ചാൽ ഞാൻ ഭയത്തിലും അപകടത്തിലും കുടുങ്ങിപ്പോകും. പക്ഷേ എനിക്ക് കടക്കാൻ കഴിഞ്ഞാൽ എനിക്ക് സമാധാനം ലഭിക്കും. ദൃഢനിശ്ചയം ചെയ്ത് അദ്ദേഹം വടികളും കൊമ്പുകളും പുല്ലും ശേഖരിച്ച് വള്ളികളാൽ ബന്ധിപ്പിച്ച് ഒരു ചങ്ങാടമുണ്ടാക്കി. അതിനെ വെള്ളത്തിലേക്ക് തള്ളിയിട്ട് അവൻ കയറി, വളരെ പ്രയത്നിച്ച് കൈകാലുകൾ കൊണ്ട് തുഴഞ്ഞു. നദി ശക്തമായിരുന്നു, ഒഴുക്ക് അവനെ വലിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവൻ സഹിച്ചു. ഒടുവിൽ ഏറെ പരിശ്രമത്തിനൊടുവിൽ ദൂരെ കരയിലെത്തി. തീരത്തെ നിലത്തേക്ക് കാലെടുത്തുവെച്ച് ആശ്വാസവും നന്ദിയും കൊണ്ട് അവൻ ആഴത്തിൽ ശ്വസിച്ചു. ചങ്ങാടത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അയാൾ ചിന്തിച്ചു, ഈ ചങ്ങാടം എന്നെ രക്ഷിച്ചു. അതില്ലായിരുന്നെങ്കിൽ ഞാൻ നഷ്ടമായേനെ. ഇത് ശരിക്കും വിലപ്പെട്ടതാണ്. അപ്പോൾ അവനിൽ ഒരു ചിന്തയുണ്ടായി, ഈ ചങ്ങാടം വളരെ ഉപയോഗപ്രദമായതിനാൽ ഞാൻ എവിടെ പോയാലും അത് എന്റെ പുറകിൽ കയറ്റിയാലോ? നിശ്ചയമായും. എന്നെ ഇത്രയധികം സഹായിച്ച ഒരു കാര്യവും ഞാൻ ഉപേക്ഷിക്കരുത്. അങ്ങനെ അവൻ ഭാരമേറിയ ചങ്ങാടം ചുമലിൽ കയറ്റി അതിന്റെ ഭാരത്തിൽ മല്ലിട്ട് യാത്ര തുടർന്നു. കുറച്ചു സമയത്തിനു ശേഷം അവനെ പുഞ്ചിരിയോടെ വീക്ഷിക്കുന്ന ഒരു ജ്ഞാനിയായ വൃദ്ധനെ അദ്ദേഹം കണ്ടുമുട്ടി. നിങ്ങൾ എന്തിനാണ് ആ ചങ്ങാടം നിങ്ങളുടെ പുറകിൽ കൊണ്ടുപോകുന്നത്? മുനി ചോദിച്ചു. യാത്രികൻ മറുപടി പറഞ്ഞു, അത് എന്റെ ജീവൻ രക്ഷിച്ചു, എനിക്കത് ഉപേക്ഷിക്കാൻ കഴിയില്ല. ഋഷി തലയാട്ടി. തീർച്ചയായും, അത് അതിന്റെ ഉദ്ദേശം നന്നായി നിറവേറ്റി. പക്ഷേ എന്നോട് പറയൂ, നിങ്ങളിപ്പോൾ നദി മുറിച്ചു കടന്നിട്ടും നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടോ? മഹർഷിയുടെ വാക്കുകളിലെ സത്യം മനസ്സിലാക്കിയ യാത്രക്കാരൻ മടിച്ചു. ഒരിക്കൽ രക്ഷയുടെ ഉറവിടമായിരുന്ന ചങ്ങാടം ഒരു ഭാരമായി മാറിയിരുന്നു. ആവശ്യമുള്ളത് നിങ്ങൾ പഠിച്ചു, മുനി തുടർന്നു. ഇനി ചങ്ങാടം തീരത്ത് വിടുക. നിങ്ങൾ ഒരിക്കൽ ചെയ്തതുപോലെ മറ്റുള്ളവർക്കും ഇത് ആവശ്യമായി വന്നേക്കാം. ചങ്ങാടത്തിന്റെ ഉദ്ദേശം നദി മുറിച്ചുകടക്കലായിരുന്നു, അല്ലാതെ എന്നേക്കുമായി കൊണ്ടുപോകാനല്ല. സത്യം മനസ്സിലാക്കിയ യാത്രക്കാരൻ പുഞ്ചിരിച്ചു. അവൻ നദീതീരത്ത് ചങ്ങാടമിറക്കി നന്ദിയോടെ വണങ്ങി ശാന്തമായ ഭൂമിയിലേക്ക് സ്വതന്ത്രമായി നടന്നു. ധമ്മം എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു. എന്തെങ്കിലും അവസാനം വരെ പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയല്ല. ധമ്മം നിശ്ചലമല്ല, ചലനാത്മകമാണ്.